namo sivaya. ഈ വീഡിയോയിൽ നമുക്ക് thiruvonam നക്ഷത്ര ജാതകരെ കുറിച്ച് ചിലതറിയാം. നിരവധി പ്രത്യേകതകൾ ഉള്ള ഒരു നക്ഷത്രമാണ് thiruvonam. എത്രത്തോളം ഉയർച്ച താഴ്ചകൾ ഉണ്ടായാലും സ്ഥിരതയോടുകൂടി ഇവർക്ക് നിൽക്കാൻ സാധിക്കും. ലളിതമായ ജീവിതം നയിക്കാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും വൃത്തിയിലും വെടിപ്പിലും ചെയ്തു തീർക്കാനുള്ള ഒരു യോഗം തന്നെ ഇവർക്കുണ്ട്. മറ്റു വ്യക്തികളെ പല പ്രശ്നങ്ങളിലും സഹായിക്കുവാൻ യോഗമുള്ളവർ തന്നെയാണിവർ. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാഭ്യാസം കുറവുള്ളവരായാലും ബഹുമുഖ പ്രതിഭകൾ തന്നെയായിരിക്കും. ഒരേ സമയം ഒന്നിലധികം ജോലികളിൽ ശ്രദ്ധിക്കാനുള്ള സാമാന്യമായിട്ടുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കും. ഇവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങൾ അവിടെ ഉണ്ടാക്കുന്നതാണ്. ഉത്തരവാദിത്വം ജീവിതത്തിൽ കൂടുതൽ ഇവർക്കുണ്ടായിരിക്കും. സാമ്പത്തിക ചിലവുകൾ ഇവർക്ക് കൂടുതലായിരിക്കും. സാമ്പത്തിക പിരിമുറുക്കം അനുഭവിക്കുകയും ചെയ്യും. വളരെയധികം രക്ഷിതാക്കളെ സ്നേഹിക്കുന്നവരായിരിക്കും. സത്യവും ധർമ്മവും ഇവരുടെ പെരുമാറ്റത്തിൽ വ്യക്തമായി കാണാൻ പറ്റും. മറ്റുള്ളവരുടെ വിശ്വാസം നഷ്ടപ്പെടാൻ ഇവർ ഒരിക്കലും അനുവദിക്കുകയില്ല. അതിനുവേണ്ടി ഇവർ കാര്യമായി തന്നെ ശ്രമിക്കും. മറ്റുള്ളവർക്ക് വിശ്വാസയോഗ്യനായി തന്നെ തിരുവോണം നാളുകാർ നിലകൊള്ളും. എല്ലായ്പ്പോഴും സത്യത്തിനൊപ്പം നിൽക്കുന്നവരായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള ഉന്നതിക്കും പ്രസിദ്ധിക്കും യോഗമുള്ള നക്ഷത്രമാണ്. ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളായിരിക്കും. കൊടുക്കൽ വാങ്ങലുകളിൽ വളരെ കൃത്യനിഷ്ഠ ഉള്ളവരായിരിക്കും. ബുദ്ധിയോടുകൂടി എല്ലാ കാര്യങ്ങളും നോക്കിക്കാണാൻ ഇവർ ശ്രദ്ധിക്കും. ഏതെങ്കിലും ഒരു കാര്യം വളരെ ബുദ്ധിപൂർവം ഞൊടിയിടയിൽ പ്രവർത്തിക്കണമെങ്കിൽ വളരെ എളുപ്പം ഇവർക്ക് കഴിയും. ഇവരുടെ സ്വഭാവത്തിൽ തെറ്റ് പറയുക വളരെ വിരളം തന്നെയാണ്. മാനസികമായി വളരെ ശക്തിയുള്ളവരായിരിക്കും. പൊതുവെ ഇവർ ജീവിതത്തിൽ വളരെയധികം സഹനശക്തി ഉള്ളവരായിരിക്കും. ഇവരുടെ സ്വന്തം അഭിമാനത്തിൽ വിശ്വസിക്കുന്നവരാണ്. അഭിമാനം കാത്തുരക്ഷിക്കാൻ വളരെയധികം പ്രയത്നിക്കുന്നവരുമായിരിക്കും. ഒട്ടുമിക്ക അവസരങ്ങളിലും ബുദ്ധിയും ധൈര്യവും കാണിച്ച് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നവരാണ്. ഒന്നും മനസ്സിൽ വെക്കാതെ വ്യക്തമായി പറയുന്നവരായിരിക്കും. ജോലിയായാലും ബിസിനസ്സായാലും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരാണ്. ഇവർ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയരാൻ കെൽപ്പുള്ളവർ തന്നെയാണ്. ഇവർ പറയുന്ന സത്യങ്ങൾ മറ്റു പലർക്കും അപ്രിയ സത്യമായി മാറുകയും ഇവരോട് വിരോധം വെച്ച് പുലർത്തുകയും ചെയ്യുന്നത് സാധാരണമാണ്. കൂടെ നിൽക്കുന്നവർ ഇവരെ ചതിക്കാനോ വഞ്ചിക്കാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വളരെ വേഗത്തിൽ തന്നെ thiruvonam ജാതകർ തിരിച്ചറിയാനും സാധ്യതയുണ്ട്. അധികം സമയമൊന്നും thiruvonam ജാതകരെ പറ്റിച്ച് മുന്നോട്ടു പോകാനുള്ള സാധ്യതയില്ല.
പെട്ടെന്ന് തന്നെ കണ്ടെത്തുകയും നടപടിയെടുക്കുകയും ചെയ്യും. എന്നാൽ ചില കൂട്ടുകെട്ടുകൾ തിരുവോണം നാളുകാരുടെ ഗതിയെ തന്നെ മാറ്റിമറിക്കും. ചതിയിലും വഞ്ചനയിലും മറ്റ് ലഹരികളിലും ഒക്കെ അകപ്പെടാൻ ഇടവരും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ടു പോകേണ്ടവരാണ് തിരുവോണം നാളുകാർ. മുപ്പത് വയസ്സ് മുതൽ നല്ല മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരും. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ആഗ്രഹിച്ചതുപോലുള്ള വിവാഹം, ജോലി, ആഗ്രഹിച്ചതുപോലുള്ള വാഹനം, പല കാര്യങ്ങളും ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അധ്യാപനത്തിലും ഗവേഷണത്തിലും മതപരമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കാനും പരിഭാഷകൻ, കഥ, കവിത തുടങ്ങിയ മേഖലകളൊക്കെ ഇവർക്ക് നന്നായിട്ട് വഴങ്ങും. സാമൂഹിക സേവനം, ഭക്ഷണ നിർമ്മാണം, വിതരണം ഇതെല്ലാം തന്നെ ഇവർക്ക് യോജിക്കും. വിനോദസഞ്ചാര മേഖല, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. സൗഭാഗ്യവും സൗന്ദര്യവും അനുഗ്രഹിച്ച വ്യക്തികളായിരിക്കും. വാക്കുകളിലും പ്രവൃത്തികളിലും തികഞ്ഞ ഒരു കുലീനത ഇവർ പുലർത്തും. അന്യ ആളുകളുടെ കഷ്ടപ്പാടിൽ അനുകമ്പ ഉള്ളവരായിരിക്കും ഇവർ. കഴിയുന്നത്ര സഹായങ്ങളൊക്കെ ചെയ്യുന്നവരുമാണ്. മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ വളരെ സുഖകരമായ ഭക്ഷണരീതി ഇഷ്ടപ്പെടുന്നവരുമാണ്. ഗുരുഭക്തിയിലും ഈശ്വരഭക്തിയിലും ഇവർ ഏറ്റവും മുൻപന്തിയിൽ ആയിരിക്കും. വ്യാജമായ കാര്യങ്ങൾ പറയുന്നതും പ്രകടിപ്പിക്കുന്നതും പൊതുവെ ഇവർക്ക് അന്യമായിരിക്കും. ഇവരിൽ നിന്ന് നിരവധി വ്യക്തികൾ സഹായം സ്വീകരിക്കും. തിരിച്ചു വളരെ തിക്തമായിട്ടുള്ള അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. ചില വ്യക്തികൾ അനുകമ്പ പറഞ്ഞ് ഇവരെ കബളിപ്പിക്കാനുള്ള അവസരം കൂടുതലായിരിക്കും. എന്തെന്നാൽ ഇവർ ധാർമ്മിക ബോധമുള്ളവരും സത്യത്തിന് വില കൽപ്പിക്കുന്നവരും ആയതുകൊണ്ട് പലരെയും തിരിച്ചറിയാതെ പോകാൻ അവസരമുണ്ട്. ശാന്തമായിട്ടുള്ള സ്വഭാവവും സൗമ്യമായിട്ടുള്ള മുഖഭാവവും പലരെയും ആകർഷിക്കാൻ ഉതകുന്നതാണ്. അടുത്തു പരിചയപ്പെടുന്ന വ്യക്തിക്ക് ഇവരെ മറക്കാനോ വിട്ടുപിരിയാനോ ബുദ്ധിമുട്ടായിരിക്കും. പൊതുജനങ്ങളുടെയും അടുത്തുള്ളവരുടെയും വിശ്വാസവും സ്നേഹവും നേടിയെടുക്കാൻ തിരുവോണം നാളുകാർക്ക് കഴിയും. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിനും നിർഭാഗ്യത്തിനും ഒരു അസാധാരണത്വം കാണാൻ കഴിയും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഭാഗ്യങ്ങളും വിജയങ്ങളും നേടിയെടുക്കാൻ കഴിയും. എന്നാലും ചില സന്ദർഭങ്ങളിൽ ജീവിതം അധപ്പതനത്തിന്റെ ചുഴിയിൽ വീണു പോകാറുണ്ട്.
പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്യും. യാദർശികമായി പല സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇവരെ തേടിയെത്തും. അതിലൂടെ വീണ്ടും പിടിച്ചു കയറാനും പുരോഗതിയിലേക്ക് സഞ്ചരിക്കാനും ഇവർക്ക് കഴിയും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ഇവർ സത്യധർമാദികളെ കൈവിടാത്തവരായി നിലകൊള്ളും. ഇവരുടെ തീരുമാനത്തിൽ നിന്ന് ഇവർ പിന്മാറുന്നവരായിരിക്കില്ല. മറ്റുള്ളവർക്ക് വിധേയത്വം പുലർത്തുന്നവർ ആയിരിക്കുകയില്ല. ജീവിതത്തിൽ കൂടുതൽ ഉത്തരവാദിത്യങ്ങൾ വഹിക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരും. പുറമേ നിന്ന് നോക്കുമ്പോൾ കുറച്ച് ഗർവുള്ളവരാണെന്ന് തോന്നുമെങ്കിലും ഇവർ ശുദ്ധാത്മാക്കൾ തന്നെയായിരിക്കും മിക്കവാറും. സന്തോഷപരമായിട്ടുള്ള കുടുംബജീവിതമായിരിക്കും ഉണ്ടാവുക. ചിലരിൽ വേർപാട് മൂലം ദുഃഖിക്കുന്നവരും ഉണ്ടാകാം. ഈ നക്ഷത്രക്കാർ പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരായിരിക്കും. പങ്കാളിയെ ശരിക്കും മനസ്സിലാക്കുന്നവരുമായിരിക്കും. അറുപത്തിയഞ്ച് വയസ്സിന് ശേഷം ജീവിതത്തിൽ വലിയ പുരോഗതി കണ്ടുവരുന്നുണ്ട്. എല്ലാ മംഗളകർമ്മങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് തിരുവോണം. ദശാനാഥനായിട്ട് വരുന്നത് ചന്ദ്രനാണ്. രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നുണ്ട്. പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം, ഉത്രം ആദ്യപാദം തുടങ്ങിയവയാണ്. ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ് തിരുവോണം. ഭാഗ്യരത്നം മുത്താണ്. രണ്ടാണ് ഭാഗ്യസംഖ്യ. തിങ്കളാണ് ഭാഗ്യ ദിവസമായിട്ട് വരുന്നത്. വെളുപ്പ് കലർന്ന ഇളം ചുവപ്പും കറുപ്പുമാണ് ഇവരുടെ ഭാഗ്യനിറങ്ങൾ. തിരുവോണം നക്ഷത്രത്തിന്റെ അധിപൻ വിഷ്ണുവാണ്. എല്ലാ തിരുവോണം ജാതകർക്കും ആശംസകൾ. നന്ദി.